അന്തർദേശീയ തലത്തിൽ തന്നെ അറിയപ്പെടുന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി മൂന്നാറിന്റെ ടൂറിസം വികസനം ഈ സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടയാണെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ്. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ കീഴിലുള്ള മൂന്നാർ ബൊട്ടാണിക്കൽ ഗാർഡന്റെ മൂന്നാം ഘട്ട നിർമ്മാണ പൂർത്തീകരണത്തിന്റെയും മുതിരപ്പുഴയോര സൗന്ദര്യവൽക്കരണ പദ്ധതിയുടെയും ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഇടുക്കി ജില്ലയുടെ ടൂറിസം വികസനത്തിന് ഈ പദ്ധതികൾ മുതൽക്കൂട്ടാകും. എൽഡിഎഫ് സർക്കാർ വലിയ പരിഗണനയാണ് മൂന്നാറിന് നൽകുന്നത്. കോവിഡിന് ശേഷം മൂന്നാറിലെ ടൂറിസം വികസനത്തിന് പ്രത്യേക ശ്രദ്ധ ചെലുത്തിയാണ് സർക്കാർ ഇടപെടുന്നതെന്നും മന്ത്രി പറഞ്ഞു. ഡിടിപിസി ഓഫീസിന് സമീപം സംഘടിപ്പിച്ച പ്രാദേശിക ഉദ്ഘാടന പരിപാടിയിൽ ദേവികുളം എംഎൽഎ എ രാജ അധ്യക്ഷത വഹിച്ചു. പഴയ മൂന്നാറിൽ സ്ഥിതി ചെയ്യുന്ന ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ ഓഫീസിന്റെ പുറകിലുള്ള മുതിരപ്പുഴയോര സൗന്ദര്യവൽക്കരണ പദ്ധതിയിൽ കുട്ടികളുടെ പാർക്ക്, ഇരിപ്പിടങ്ങൾ, ലൈറ്റിംഗ് തുടങ്ങിയവ സജ്ജമാക്കിയിട്ടുണ്ട്. 3 കോടി 65 ലക്ഷം രൂപ ചിലവിട്ടാണ് മുതിരപ്പുഴയോര സൗന്ദര്യവൽക്കരണ പദ്ധതി നടപ്പിലാക്കിയത്. ബൊട്ടാണിക്കൽ ഗാർഡനിൽ മൂന്നാം ഘട്ട നിർമ്മാണത്തിൽ 4 കോടി 81 ലക്ഷം രൂപ ചിലവഴിച്ച് കുട്ടികൾക്കുള്ള കളിസ്ഥലം, ചെസ് കോർട്ട്, സ്നേക്ക് ലാഡർ, നടപ്പാത, ബോട്ട് ജെട്ടി.
കോടി 89 ലക്ഷം രൂപ ചെലവഴിച്ച് കുട്ടികളുടെ കളിസ്ഥലം, നടപ്പാത, ബോട്ട് ജെട്ടി തുടങ്ങിയ പ്രവർത്തികളാണ് നടപ്പിലാക്കിയത്. ഇടുക്കി ജില്ലയുടെ ടൂറിസം വികസനത്തിന് ഈ പദ്ധതികൾ മുതൽക്കൂട്ടാകും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഈ സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടയാണ്. എൽഡിഎഫ് സർക്കാർ വലിയ പരിഗണനയാണ് മൂന്നാറിന് നൽകുന്നത്. കോവിഡിന് ശേഷം മൂന്നാറിലെ ടൂറിസം വികസനത്തിന് പ്രത്യേക ശ്രദ്ധ ചെലുത്തിയാണ് സർക്കാർ ഇടപെടുന്നത്. വലിയ മാറ്റം സഞ്ചാരികളുടെ എണ്ണത്തിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടമായി നമ്മുടെ സംസ്ഥാനം മാറി കഴിഞ്ഞിരിക്കുകയാണ്. 2023-ലെ സഞ്ചാരികളുടെ വരവ് കണക്ക് ഒക്കെ നമ്മൾ പരിശോധിച്ചപ്പോൾ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് വരുന്ന ആഭ്യന്തര സഞ്ചാരികൾ കേരളം ഉണ്ടായതിനു ശേഷമുള്ള സർവകാല റെക്കോർഡ് എണ്ണത്തിലെത്തി 2023 വർഷം എന്നുള്ളതാണ് പ്രത്യേകത.
യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം എം ഭവ്യ കണ്ണൻ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ സാമൂഹിക പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Youtalk.